പഴങ്ങൾ പൊതുവെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഡോക്ടർമാരെല്ലാം പൊതുവെ പേഷ്യൻസിനോട് അഡ്വൈസ് ചെയ്യുന്നൊരു കാര്യമാണ്. പക്ഷേ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചൊരു ചോദ്യമാണ്, പഴം കഴിക്കുന്നത് എപ്പോഴാണ് കഴിക്കുന്നത് നല്ലത്, പഴം എപ്പോഴാണ് കഴിക്കുന്നത് നല്ലത്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ അതിനിപ്പോൾ എന്താ, എപ്പോൾ കഴിച്ചാൽ എന്താണെന്ന് തോന്നുമെങ്കിലും പഴം ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ പഴം മലയാളികൾ കഴിക്കുന്നത് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് പഴം കഴിക്കുക, അല്ലെങ്കിൽ രാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് പഴം കഴിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതത്ര ഒരു നല്ല ശീലമല്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഹെവി മീൽ, നമ്മളൊരു ഭക്ഷണം, പ്രത്യേകിച്ച് ചോറ് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്തേക്കുള്ളത് എന്താണ്? ഈ ചോറായാലും അരിയായാലും ഗോതമ്പായാലും അതിലെല്ലാം ഉള്ളത് എന്താണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പഴം കൂടെ കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന, പെട്ടെന്ന് ശരീരത്തിലേക്ക് എത്തുന്ന കാർബോഹൈഡ്രേറ്റിന്റെ അളവ് അല്ലെങ്കിൽ ഷുഗറിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അത് ഷുഗർ ഉള്ളവർക്ക് കേടാണെന്ന് മാത്രമല്ല, ഷുഗർ ഇല്ലാത്തവർക്കും ശരിക്കും പറഞ്ഞാൽ അത് ഭാവിയിൽ ഷുഗർ വരുന്നതിനൊക്കെ കാരണമാകും. അതായത് ചില ആൾക്കാർക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്വീറ്റ് കഴിക്കുന്ന ഒരു ക്രേവിങ് വരും, എന്തെങ്കിലും മധുരമുള്ളത് കഴിക്കാനൊക്കെ ഉള്ളൊരു ക്രേവിങ് വരും. അത് സ്വീറ്റായിട്ടുള്ള ഒരു സാധനം കഴിക്കുന്നത് വളരെ അൺഹെൽത്തിയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പഴങ്ങൾ കഴിക്കുന്നതും ആ സമയത്ത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആ മധുരം എന്തെങ്കിലും കഴിക്കണമെന്നുള്ള നമ്മുടെ ഒരു ക്രേവിങ് നമ്മളെപ്പോഴും ഒഴിവാക്കണം. നമ്മൾ അങ്ങനെ മധുരം കഴിക്കരുത്. അപ്പൊ പഴം നമ്മൾ പിന്നെ എപ്പോഴാണ് നമ്മൾ കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴം നമ്മൾ ഇൻ ബിറ്റ്വീൻ, അതായത് രണ്ട് ഭക്ഷണത്തിന്റെ ഇടവേളകളിൽ കഴിക്കുന്നതാണ് നല്ലത്. അതായത് നമ്മളിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു ഒരു മണിക്ക് കഴിച്ചെങ്കിൽ പിന്നീട് എട്ട് മണി വരെയുള്ള ഒരു സമയം അല്ലെങ്കിൽ ഒമ്പത് മണി വരെയുള്ള ഒരു സമയം നമുക്ക് അധികം ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പൊ ആ സമയത്ത് വൈകിട്ടത്തെ ചായയുടെ കൂടെ മിക്കവാറും നമ്മൾ കഴിക്കുന്നത് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ, അതുമല്ലെങ്കിൽ ഈ എണ്ണയിൽ വറുത്തെടുത്ത പഴംപൊരി, അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പൊ അതിനേക്കാൾ ഏറ്റവും ഹെൽത്തിയാണ് ആ സമയത്ത് വൈകുന്നേരം പഴങ്ങൾ കഴിക്കുന്നത്. നമ്മൾ പൈൽസ് ഉള്ള പേഷ്യൻസിനൊക്കെ ഒക്കെ നമ്മൾ പറയും പഴങ്ങൾ ധാരാളം കഴിക്കണം എന്ന് പറയും. മിക്കവാറും അത്താഴശേഷമായിരിക്കും അത്തരം പഴങ്ങളൊക്കെ കഴിക്കുക. പക്ഷെ അങ്ങനെയുള്ള പേഷ്യൻസ് പോലും ഈവൻ മലബന്ധമുള്ള ആൾക്കാരൊക്കെ വൈകിട്ടാണ് പഴങ്ങൾ കഴിക്കുന്നത് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. പ്രധാനമായിട്ടും ഒന്നാമത്തെ കാരണം, ചോറ് കഴിഞ്ഞിട്ട് പഴം കഴിക്കുമ്പോൾ ഉള്ള ഷുഗറിന്റെ അളവ് പെട്ടെന്ന് ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് ഷുഗർ കൂടുന്നത് ഒഴിവാക്കാം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് നമുക്ക് ഈ പഴങ്ങൾ കഴിക്കുന്നതിലൂടെ നമ്മൾ കഴിക്കുന്ന ബേക്കറി സാധനങ്ങൾ, അതായത് ഈ മൈദ അടങ്ങിയിട്ടുള്ള ധാരാളമായിട്ട് ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നറൊക്കെ ചേർന്നിട്ടുള്ള പല പല സാധനങ്ങളും കഴിക്കുന്നത് നമുക്ക് ഒഴിവാക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പഴങ്ങൾ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള പഴങ്ങൾ കഴിക്കുമ്പോൾ അത് പിറ്റേ നെക്സ്റ്റ് ദിവസം രാവിലത്തെ ഉള്ള ബവൽ മൂവ്മെന്റിനെ, അതായത് മലശോധനയെ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൈകുന്നേരം പഴങ്ങൾ കഴിക്കുന്നതാണ്, അതായത് ഒരു നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് നാല് മണി അഞ്ച് മണിയൊക്കെ സമയത്ത് പഴങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊന്ന് ചെയ്തു നോക്കൂ, ഈ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കൂ. ഇനി മുതൽ നമ്മൾ വൈകിട്ട് കഴിക്കുന്ന ബേക്കറി സാധനങ്ങൾക്ക് പകരം വൈകിട്ട് ഒന്നോ രണ്ടോ ഏതെങ്കിലും fruits, ഒരു ചെറിയ എമൗണ്ട് fruits നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ബവൽ മൂവ്മെന്റിലും നിങ്ങളുടെ പിന്നെ ആ ഒരു ഷുഗറിലും ഒക്കെ നിങ്ങൾക്ക് മാറ്റം കാണാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.